machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഞാൻ ചായ വെക്കാൻ നോക്കുമ്പോൾ ചായക്ക് കടിയില്ലാന്ന് ഞാൻ കണ്ടത്. അപ്പോൾ രാവിലെ അരച്ച ദോശേന്റെ മാവ് കുറച്ച് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കൊണ്ടൊരു വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കുക.
അപ്പോൾ രാവിലെ അരച്ച് വെച്ചതാ ഇതല്ലേ?
അരച്ചത് വെറുതെ അവിടെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ കടിയില്ലാന്ന് കണ്ടപാട് ഞാൻ അതെടുത്താണ്.
അപ്പോൾ അതിൽ കുറച്ച് വെല്ലം ചിരണ്ടി എടുത്തിട്ടുണ്ട്.
ചണ്ടി അണ്ടി ഇട്ട് കൊടുക്കണം.
കുറച്ച് അണ്ടിപ്പരിപ്പ് പീസ് പീസാക്കി നുറുക്കി ഇട്ടിട്ടുണ്ട്.
തേങ്ങ കൊത്ത്, തേങ്ങ കൊത്താക്കി,
അതിൽ കുറച്ച് തേങ്ങ ചെറിയ തേങ്ങ കൊത്താക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക.
എല്ലാം കൂടി മിക്സാക്കി ഇത് നമ്മൾ ചുട്ട് വരുമ്പോൾ ഇപ്പോൾ സനു ട്യൂഷന് പോയിട്ടുണ്ട്. സനു ഇപ്പം വരും. സാനി അടി അപ്പുറത്തെങ്ങാട്ട് കളിക്കാനും പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴൊക്കെ നമുക്കിത് ചുട്ടെടുക്കാം.
ഒരാളുടെ താഴെ വന്നിട്ട് ആകുമ്പോഴത്തേക്ക് അതൊക്കെ അരിയുന്നു.
മണടിച്ചിട്ടാന്ന് തോന്നുന്നു.
ഇയാളെ വലിയ കഥയുണ്ട്. എപ്പോഴും പ്രസവിക്കും, വന്നിട്ട് രണ്ടും മൂന്നും കുട്ടികളെല്ലാം ഉണ്ടാവും. എന്നിട്ട് രാത്രി പുറത്ത് നിന്ന് കുറുക്കൻ കടിച്ചുകൊണ്ട് പോകും. ഇപ്രാവശ്യം മൂന്ന് കുട്ടികളുണ്ടായാലും രണ്ടെണ്ണത്തിനെ ഇന്നലെ രാത്രി കുറുക്കൻ കടിച്ചുകൊണ്ട് പോയി. ഇനി ഒറ്റ ഒന്നാണ് ബാക്കിയുള്ളത്. ഞാൻ എന്നിട്ടിപ്പോൾ അതിനെ പിടിച്ചിട്ട് രാത്രി പിന്നെ വീടിന്റെ അകത്താക്കലാന്ന്. ഇതാണ് നമ്മൾ എല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്.
പുറത്തുനിന്നാണ് ആക്കുന്നത് അടുപ്പ്, പുറത്തടുപ്പ്.
നമ്മൾ അടുപ്പെല്ലാം പുറത്ത്, വേനൽക്കാലത്തെല്ലാം പുറത്തുനിന്നാണ് അടുപ്പ് കത്തിക്കൽ. ഇവിടെ കുറച്ച് വിറക് ഇങ്ങനെ കൂട്ടി വെക്കും. അത് തീരുന്നവരെ പുറത്തുനിന്ന് കത്തിക്കും. മഴക്കാലമായാൽ അകത്തുനിന്ന് ഗ്യാസിൽ കത്തിക്കും. ഞാൻ നേരത്തെ കുട്ടീനെ കാണാനായിട്ട് അവിടെ കുറേ സമയം പരിചയം വെക്കും. നോക്കുമ്പോൾ എന്താ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഇങ്ങോട്ടേക്ക് വന്നത്. ഒറ്റ ഒരാളെ ബാക്കിയുള്ളൂ, ആളെ ഇനി ബാക്കിയുള്ളൂ. മിഞ്ഞാന്നാണ് ബാക്കിയുള്ളതിനെ കംപ്ലീറ്റ് കുറുക്കൻ കടിച്ചുകൊണ്ട് പോയത്. അതിന് ശേഷം അയാൾക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഞാൻ എല്ലോ കൂടി കുട്ടീനെ തെളിച്ചിട്ട് ഇതിന്റെ അകത്ത് റൂമിന്റെ അകത്തേക്ക് കയറ്റുമായിരുന്നു. അപ്പം രാത്രി പുറത്ത് നായും കുറുക്കനെല്ലാം വരുന്നേ, അപ്പം അവർ കടിച്ചുകൊണ്ട് പോകും. ഭയങ്കര സങ്കടമായി, ഇടയ്ക്കിടയ്ക്ക് വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ ഇറയത്ത് വന്നിരുന്നിട്ട് കരയുന്നിട്ടാണ് ഞാൻ വേഗം വാതിൽ തുറന്നിട്ട് ഉള്ളിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആ ഒന്ന് ബാക്കിയായി. ഇപ്പോൾ ഈ ഒറ്റൊന്നേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് അതിനെ നല്ലോണം കെയർ ചെയ്യുന്നുണ്ട്. സാനിയും സാനീന്റെ ചങ്ങായിയും കളിക്കാൻ പോയിട്ട് വരുന്നുണ്ട്. ഏടിയാ ഇത്ര നേരം പോയിനെ? എന്നാ കളിക്കലാ അല്ല ഡാൻസ് പഠിക്കലാ? ഞങ്ങൾക്കൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടാ, ഒരു സ്പെഷ്യൽ ദോശ അണ്ടിയെല്ലാം ഇട്ടിട്ട്. പോയിട്ട് ആവണീന്റെ എല്ലാം കോലം നോക്കിയാട്ടതാ, ഫുള്ള് സാനിയെല്ലാം മണ്ണ് കരിഞ്ഞിട്ട് വന്നിന്.
കൈ കഴുകിയില്ല സാനി.
സാനി കൈ കഴുകിയിട്ട് വരാം. രണ്ടാളും രണ്ടാളും കൈ ഇട്ട പൈപ്പിന്റെ നിൽക്കുന്ന കൈ കഴുകുക. അപ്പോഴത്തേക്ക് അമ്മ ഇത് മുറിച്ച് സെറ്റാക്കട്ടെ. കൊടുക്ക്, സാനിക്കും ആവണിക്കും കൊടുക്ക്. ടേസ്റ്റ് നോക്കട്ടെ.
ചൂടുണ്ടേ, ചൂടുണ്ടേ, അവന് ചൂടുണ്ട്, നോക്കണേ. ഇതായി.
തണ്ണീർ.
ചൂടോടെ ആയിട്ട് ഇപ്പം. സാനി എന്തുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ. ഇത് രാവിലെ ദിവസം തന്നെ ആക്കിയിട്ട് നമ്മള് നിറച്ച് തിന്നൂലേനു.
തിന്നു നോക്കുവാ.
ആ.
നാളെ മുതൽ രാവിലെ ഇതാക്കാം.
ആവണി എന്തുണ്ട്?
സൂപ്പർ.
അടിപൊളിയാ. അമ്മയോട് വീട്ടിൽ നിന്ന് ഇങ്ങനെ ആക്കി തരാൻ വേണ്ടി പറഞ്ഞേട്ടാ.
സംഭവം അടിപൊളിയായിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.